എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരളത്തിൽ പ്ലസ് വൺ എക്സാം എഴുതിയ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോയാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഇപ്പോൾ കേരളത്തിൽ പ്ലസ് വൺ എക്സാംസ് മാർച്ച് ഇരുപത്തിയാറാം തീയതി അവസാനിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം മാർച്ച് മുപ്പത് വരെയായിരുന്നു പ്ലസ് വണ്ണിൻ്റെ എക്സാംസ് ഉണ്ടായിരുന്നത്. എക്സാമിന് ശേഷം ജൂൺ പതിനഞ്ചാം തീയതിയാണ് റിസൾട്ടുകൾ പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കുറച്ചും കൂടെ ടൈം എടുത്തു. ഓഗസ്റ്റ് പതിനേഴിനായിരുന്നു റിസൾട്ട് വന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ വർഷം മാർച്ച് മുപ്പതിന് ശേഷം ഏകദേശം രണ്ടര മാസം കൊണ്ട് തന്നെ ജൂൺ പതിനഞ്ചാം തീയതി റിസൾട്ട് പ്രഖ്യാപിക്കുകയുണ്ടായി. അതിനുശേഷം ഒക്ടോബർ ഒൻപത് മുതൽ പതിമൂന്നാം തീയതി വരെ improvement എക്സാമും നവംബർ പതിനഞ്ചിന് അതിൻ്റെ റിസൾട്ടും പ്രഖ്യാപിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കാര്യമാണിത്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലില് ജൂൺ മാസത്തിൽ തന്നെയാണ്, ജൂൺ ആദ്യത്തെയോ രണ്ടാമത്തെയോ ആഴ്ച തന്നെ പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ കാര്യം ശരിയാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.